ന്യൂ സ്റ്റാർ എസ്റ്റാഡിയോ കുറുക്കോളും മൈത്രി ഫ്രണ്ട്സ് മംഗലവും തമ്മിൽ. Good fielding mister Manoj Unni. രണ്ടാം ദിവസം Wow, good fielding mister misfield. D ജെക്ക് ഒരു അവസരം നൽകുന്നു Shaji Pappan. Good delivery mister Rohit. Wow, good shot mister Riyas. ബൗണ്ടറിയുടെ പുറത്തേക്ക് വായിച്ചുകൊണ്ട് റിയാസ് വരവറിയിക്കുന്നു. വാവ്, റിയാസ് ഈ ഓവറിലെ രണ്ടാം ബൗണ്ടറി കൂടി കണ്ടെത്തിയിരിക്കുന്നു. Wow, umpire signal please. Wow, good shot mister Shanu. അതൊരു നാല് റൺസിൽ കലാശിക്കുന്നു. Wow, good shot mister Shanu. അതിമനോഹരമായ ഒരു സിക്സർ പറത്തിക്കൊണ്ട് ഷാനു. വാവ്, വീണ്ടും സിക്സർ പറത്തിക്കൊണ്ട് ഷാനു. Wow, bowling mister Manoj Unni. ഒരു സിംഗിൾ റണ്ണിൽ കലാശിക്കുന്നു. Good bowling mister Shaji Pappan. അതെ, നേരത്തെ പറഞ്ഞത്. Bowling mister Shaji Pappan. Maithri friends മംഗലത്തിന്റെ ക്യാപ്റ്റൻ റണ്ണൊഴുക്ക് തടയുന്നു. Wow, misfield, four runs. Study. Good bowling mister Shaji. Two runs score ചെയ്തിരിക്കുന്നു ന്യൂ സ്റ്റാർ കുറുക്കോൾ.
Ball, Mister Wow, good catch, Mister Fielder. Estadio New Star കുറുക്കോളിന്റെ അക്രമകാരിയായ ബാറ്റ്സ്മാനെ പുറത്താക്കുന്നു ഷാജി പാപ്പൻ. Wow, what a shot, Mister Shanu. ഒരു സിക്സറിനെ പറത്തിക്കൊണ്ട് ജലാലിനെ വരവേൽക്കുന്ന ഷാനു. വീണ്ടും ബൗണ്ടറി കടത്തിക്കൊണ്ട് ഷാനു പ്രഹരമേൽപ്പിക്കുന്ന ജലാലിനെ. ജലാൽ മത്സരത്തിലേക്ക് തിരിച്ചു വരൂ എന്ന്. വീണ്ടും എറിഞ്ഞ മൂന്ന് പന്തിനെയും ബൗണ്ടറി കടത്തിക്കൊണ്ട് ഷാനു, the iconic Shanu. Wow, what a shot, Mister Shanu. അതെ, നാല് പന്തുകൾ എറിഞ്ഞ നാല് പന്തും ഗാലറിയുടെ പുറത്തേക്കടി. വൗ! അതെ, അഞ്ചാം പന്തിനെയും ബൗണ്ടറിയിലേക്ക് പായിക്കുന്ന ഷാനു. ഓ, what a wicket. പുറത്താക്കിയിരിക്കുന്നത് ഒരു ഭീമനെയാണ്. Oh, what a shot, Mister Yadu. ഒരു സിക്സറിന് പറത്തിക്കൊണ്ട് യദു. വീണ്ടും ബൗണ്ടറി പറത്തിക്കൊണ്ട് യദു കൃഷ്ണൻ. Bowling, Mister Shaheer. Bowling, Mister Shaheer. മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നു ഷഹീർ. Wow, good bowling. Wow, മൂന്നാം റണ്ണിനായുള്ള ഓട്ടത്തിൽ യദു കൃഷ്ണൻ എന്ന ബാറ്റ്സ്മാൻ ഔട്ടാവുന്നു. പാപ്പൻ. ആദ്യ പന്തെറിയുന്നു ഇർഷാദ്. സിംഗിൾ റണ്ണിൽ കലാശിക്കുന്നു.
Bowling mister Irshad. Batsman നല്ലൊരു അവസരം പാഴാക്കുന്ന കാഴ്ച. റണ്ണിനുള്ള അവസരം. ടു റൺസ് സ്കോർ ചെയ്യുന്നു മൈത്രി friends Mangalam. Bowling Mister Irshad. Bowling four runs. Single runs. ഓ, മൈത്രിയുടെ അമരക്കാരനെ പുറത്താക്കിക്കൊണ്ട് ഡി ജെ. ഓ, മനോജ് ഉണ്ണി എന്ന ഭീകരമായ പ്ലെയറെ പുറത്താക്കുന്നു D J. Another wicket. Single runs. Single runs. Ball Mister D J. Wow, what a ball Mister D J. ഒരു ഓവറിൽ മൂന്ന് ബാറ്റ്സ്മാൻമാരെ പുറത്താക്കിക്കൊണ്ട് D J. Wow, good shot Mister Rohit. Umpire signal no ball. Batsman ഒരു ചാൻസ് നൽകുന്നു ഫ്രീ ഹിറ്റിലൂടെ. Ball Mister Sabil Shanu. Wow, what a shot Mister Rohit. Sabeel ഷാനുവിനെ ഒരു ബൗണ്ടറി പറത്തിക്കൊണ്ട് ഷാൻ Rohit. Wow, good catch Mister Riyas. രോഹിത്തിനെ പുറത്താക്കിക്കൊണ്ട് സബീൽ റിയാസ് കൂട്ടുകെട്ട്. Wow, good shot Mister Anu.
വീണ്ടും ഒരു അതിമനോഹരമായ ഒരു സിക്സർ പറത്തിക്കൊണ്ട് അനു മത്സരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നു മൈത്രി ഫ്രണ്ട്സ് മംഗലത്തിനെ. Good bowling Mister Shadow. ഉയർത്തിയടിക്കുന്ന ഒരു പന്ത്, അത് യദുവിന്റെ കരങ്ങളിൽ സുരക്ഷിതം. Good shot, Mister Freddy. ബഷീറിനെ ബൗണ്ടറിയിലേക്ക് പറത്തുന്നു ഫ്രെഡി. വീണ്ടും ഒരു ബൗണ്ടറി പറത്തുന്നു ഫ്രെഡി. ബഷീറിനെ പ്രഹരിക്കുന്ന കാഴ്ച. Good ball, Mister Basheer. Good ball, Mister Basheer. ഒരു സിംഗിൾ റണ്ണിൽ കലാശിക്കുന്നു. Good bowling, Mister Basheer. നാല് ഓവർ അവസാനിക്കുന്നു. കൂട്ടപ്പൊരിച്ചിലിനിടയിൽ ഒരു നല്ലൊരു ക്യാച്ച് മിസ്സാവുന്നു. അനു ഉയർത്തിയടിച്ച പന്ത്. Mister Basheer. രണ്ട് ബഷീർ ബഷീറുമാർ. Wow, what a shot, Mister Anu. Good ball, Mister Jinan. Single runs.